വടക്കൻ പറവൂർ ചെറിയ പല്ലംതുരുത്ത് സ്വജനക്ഷേമ വർദ്ധിനി സഭയുടെ കീഴിലുള്ള ശ്രീ സരസ്വതി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവം ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവം ജനുവരി ഇരുപത്തിയൊൻപതിന് സമാപിക്കും. ജനുവരി ഇരുപത്തിനാലിനാണ് വടക്കൻ പറവൂർ ചെറിയ പല്ലംതുരുത്ത് ശ്രീ സരസ്വതി ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ജനുവരി ഇരുപത്തിയൊൻപത് വരെ നടക്കുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ കൂനമ്മാവ് അശോകൻ തന്ത്രിയും ക്ഷേത്രം മേൽശാന്തി മാല്യങ്കര അഖിൽ ശാന്തിയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. ദീപാരാധന, പ്രസാദശുദ്ധി, അത്താഴപൂജ, നടതുറപ്പ്, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ഉദയാസ്തമന പൂജ, കൊടിമരം മുറിക്കാൻ പുറപ്പെടൽ, ദീപാരാധന, കൊടികയറ്റം എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. തുടർന്നുള്ള ദിവസങ്ങളിൽ കാവടി ഘോഷയാത്ര, പകൽപൂരം, വെടിക്കെട്ട്, ഡബിൾ തായമ്പക, അമൃതഭോജനം എന്നീ ചടങ്ങുകളും ഉണ്ടാകും. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.